ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മുതല ഗ്രില്ലും അതുപോലെ തന്നെ പുഴു ഫ്രൈയും ഒക്കെ കഴിക്കാൻ പോവാണ്. ഞങ്ങൾ അൽക്കാസർ ഷോ കാണാനായിട്ട് വന്നപ്പം അതിന് തൊട്ടടുത്തായിട്ടുള്ള സെൻട്രൽ മറീനയിലാണ് ഈ ഒരു മുതലയെ ഗ്രില്ല് ചെയ്യുന്നത് കണ്ടത്. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ വിലയൊക്കെ എത്രയാണെന്ന് ചോദിച്ചിട്ട് 199 ബാത്ത് കൊടുത്തിട്ട് ഒരു പോർഷൻ മുതല ഗ്രില്ല് പറഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഗ്രില്ല് ചെയ്തെടുത്തോളാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ഇതിന് തൊട്ടടുത്തുള്ള മറ്റ് സ്ട്രീറ്റ് ഫുഡ്സ് എന്തൊക്കെയാണെന്ന് കാണാനായിട്ട് ഒന്ന് മാറിയതാണ്. ഇതാ ഇവിടെ ഒരുപാട് സ്ട്രീറ്റ് ഫുഡ്സ് 20 ബാത്ത് 30 ബാത്ത് അങ്ങനെ ഒരുപാട് തരം സ്ട്രീറ്റ് ഫുഡ് ഇവിടെ വിൽക്കുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ പേരൊന്നും പറയാനായിട്ട് എല്ലാം ഒന്നും അറിയത്തൊന്നുമില്ല. പിന്നെ കുറച്ചൊക്കെ സ്നാക്സ് ആണെന്ന് തോന്നുന്നു. ഒരുപാട് ആളുകൾ ഇതെല്ലാം ഇവിടെ വന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ അൽക്കാസർ ഷോ നടക്കുന്നതിൻ്റെ അടുത്തായിട്ടാണ്. അപ്പം നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്പോട്ടിൽ വന്നിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇത്തരത്തിലുള്ള ഒരു കാഴ്ച നമുക്ക് കാണാനേ പറ്റില്ല. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അവർ ഗ്രില്ല് റെഡിയാക്കിയിരുന്നു. അപ്പോൾ ഷിബിൻ ചേട്ടൻ അത് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് കിട്ടിയപ്പോൾ തന്നെ എല്ലാവരും ചെറിയ ചെറിയ പോർഷനൊക്കെ ആയിട്ട് തൊട്ട് നക്കി തൊട്ട് നക്കിക്കൊണ്ടിരിക്കുവാണ്. എല്ലാവർക്കും വലിയ പീസ് എടുത്ത് കഴിക്കാനായിട്ട് ചെറിയൊരു മടി. ഇതാ എല്ലാവരും ചെറിയ ചെറിയ പീസസ് എടുത്തിട്ട് തൊട്ട് നക്കിക്കൊണ്ടിരിക്കുവാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ആദ്യമായിട്ട് തോമസ് ചേട്ടനാണ് കേട്ടോ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. മുതല എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുവാണ്. നല്ല ടേസ്റ്റായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു അത്ഭുത മുഖത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഇഷ്ടപ്പെട്ടു. ദേ തംസപ്പൊക്കെ കാണിക്കുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ 2 ഡിപ്പും അതുപോലെ തന്നെ കുറച്ച് വെജിറ്റബിളിൻ്റെ സ്ലൈസസും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഷിബിൻ ചേട്ടനാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഡിപ്പിലൊക്കെ മുക്കി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കഴിച്ചതിന് ശേഷം പറഞ്ഞത് നല്ല ടേസ്റ്റാണ്, നമ്മൾ ഗ്രിൽഡ് ചിക്കനൊക്കെ കഴിക്കുന്ന പോലെ തന്നെയുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇനി അടുത്തത് എൻ്റെ ടേണാണ്. ഞാനും അങ്ങനെ കഴിച്ച് നോക്കാൻ പോവാണ്. അപ്പം കഴിച്ചപ്പോൾ എനിക്ക് തോന്നിയത് നല്ല ടേസ്റ്റാണ്, നമ്മൾ ചിക്കനൊക്കെ കഴിക്കുന്ന പോലെ തന്നെ. വേറെ ടേസ്റ്റ് വ്യത്യാസം ഒന്നുമില്ല. ഇതറിയാത്ത ഒരാൾക്ക് കൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കൂളായിട്ട് ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ ചിക്കൻ ഗ്രില്ലാന്ന് പറഞ്ഞ് കഴിച്ചോളും. അപ്പം നിങ്ങളിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് പുഴു വറുത്തതാണ്, അഥവാ വേം ഫ്രൈ. അപ്പം ഇവർ ഷിബിൻ ചേട്ടനും ടിച്ചും കൂടെ മറ്റൊരു സ്ട്രീറ്റിൽ കുറേയേറെ തേടി അലഞ്ഞ് കണ്ടുപിടിച്ച് മേടിച്ചുകൊണ്ട് വന്നതാണ് ഈ പുഴു വറുത്തത്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ തേടി കണ്ടുപിടിച്ച് പോയി മേടിച്ച് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇവരെ കഴിഞ്ഞ് വേറെ ആരെങ്കിലും ഉള്ളൂ എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഷിബിൻ ചേട്ടൻ ആദ്യം ടേസ്റ്റ് ചെയ്തു. നമ്മൾ മുതൽ തിന്ന പോലെയൊന്നും അല്ല കേട്ടോ, ചെറിയൊരു ചുവ വ്യത്യാസമൊക്കെ ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഡിച്ചുവും മുഖത്ത് കാണിക്കുന്നില്ലെങ്കിലും ചുവ വ്യത്യാസമുണ്ട്. അത് അവർ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഇവർ പുറത്ത് പോയ സമയം കൊണ്ട് യാത്രാക്ഷീണം കൊണ്ട് ഞാനൊന്ന് ഉറങ്ങിപ്പോയായിരുന്നു. അപ്പോൾ ഇവർ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ചേൽപ്പിച്ച് ഞാൻ ഉറക്കിപ്പിച്ച് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും എനിക്കും ഒരെണ്ണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ ഒരേ ഒരെണ്ണം ഒന്ന് കഴിച്ച് നോക്കുവാണ്. ചെറുതായിട്ട് ഒരു ചുവ വ്യത്യാസമൊക്കെ ഉണ്ട്, ചെറുതായിട്ടല്ല നന്നായിട്ടുണ്ട്. പിന്നെ നല്ല കറുമുറുന്നാണ് വറുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ ഈ കാണുന്നതാണ് പലതരത്തിലുള്ള ഇൻസെക്ട്സിനെ വറുത്ത് വെച്ചിരിക്കുന്ന സെക്ഷൻ. ഇത് പാറ്റേനെ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മൾ വാങ്ങിച്ചതിലും കുറച്ചുകൂടെ നീളമുള്ള പുഴു, ഇത് കുറച്ചുകൂടി വണ്ണമുള്ള സൈസ് പുഴു, പിന്നെ ഇത് തേള്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവരിങ്ങനെ വറുത്ത് വെച്ചിരിക്കുന്നത്. നമ്മളിത് ചോദിക്കുവാണെന്നുണ്ടെങ്കിൽ അവർ ഒന്നുകൂടെ ചൂടാക്കി ഒന്നുകൂടെ ഫ്രൈ ചെയ്തതിന് ശേഷമാണ് അത് എടുത്ത് തരുന്നത്. പിന്നെ ഈ ഒരു പുഴു ഫ്രൈക്ക് 50 ബാത്താണ് അവർ വിലയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റു വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് വരുന്ന വീഡിയോയിലൂടെ കാണാം. Thank you so much and take care.